അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഭക്ഷണമല്ലേ, അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല, അതാ പറയാനുള്ളൂ.
കുറേ ആളുകൾ കഴിച്ചു, പായസം ഉണ്ടായിരുന്നു, നല്ല വിഭവസമൃദ്ധമായ സദ്യ ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
സന്തോഷമായത് കേൾക്കണേ സന്തോഷമുണ്ട്. സന്തോഷമായത് പറഞ്ഞ് കേൾക്കണേൽ എനിക്ക് സന്തോഷമുണ്ട്.
ഇത്തവണ കോട്ടൂരും വേദിയാവുകയാണ് ആ ജില്ലാ കലോത്സവത്തിന്. എന്ത് പറയുന്നു മാനേജർ എന്ന രീതിയിൽ?
അത് അല്ല, ഒരു ദിവസം അവിടെ തന്നതിൽ വളരെ സന്തോഷം. മലപ്പുറം ജില്ല അഭിനന്ദിക്കുന്നു, ജില്ലാ ടീമിനെയൊക്കെ അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു ദിവസം ഞങ്ങൾക്ക് കിട്ടിയല്ലോ. അത് ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച ആൾക്കാരാ, ഫുള്ളായിട്ട് മലപ്പുറം സ്കൂളിൽ വെച്ച് നടത്തണമെന്നുള്ള ആൾക്കാരാ. അതെന്തായാലും കിട്ടൂലെന്ന് അറിയണേ, അത് ആവശ്യപ്പെടായില്ല. പക്ഷേ അതിന് പല തടസ്സങ്ങളും പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ അത് ഒഴിവാകുന്നത്. എന്നിരുന്നാലും ജില്ലാ കലോത്സവം ഒരു ദിവസത്തിനെങ്കിലും അത് തന്നതിൽ വളരെയധികം സന്തോഷം.
സന്തോഷം. ഓക്കെ, ഏതായാലും ഇനിയെല്ലാം ശനിയാഴ്ച വരെ സജീവമായി എല്ലാ വേദിയും സജീവമാക്കി മത്സരം കാണാനൊക്കെ വരാറുണ്ടോ?
ആവല്ലോ.
ഏതാ ഏറ്റവും ഇഷ്ടം?
അത് കോൽക്കളിയാ.
കോൽക്കളി. കോൽക്കളികളുടെ രാജാക്കന്മാരാണല്ലോ അല്ലേ നിങ്ങളെ സ്കൂളൊക്കെ? അപ്പോൾ അതിനോടൊരു പ്രത്യേക മമത ഉണ്ടാവും.
ഇന്ന് വളരെ ഇഷ്ടപ്പെട്ടൊരു കളി കൂടി ഉണ്ടായിരുന്നു എനിക്ക്.
ഏതായിരുന്നു?
അതെന്തായാലും പറയാം, നമ്മളെ എന്താ വന്നിട്ട് പരിപാടി?
ഇന്ന് നടന്നതാ ആ ബാൻഡ് മേളം.
ആ ബാൻഡ് വേണം, ബാൻഡ് വേണം.
ബാൻഡ് മേളം.
അതൊന്ന് ഫുള്ള് അവിടെ ഇരുന്ന് കണ്ടിക്കണേ.
കണ്ടു.
ആ ആ അതിന് കുറേ
അതൊക്കെ നന്നായിട്ട് പാട്ട് പാടും. മാപ്പിളപ്പാട്ടൊക്കെ പാടിയിരുന്നു പണ്ട്.
അത് ഞാനോ? ഏയ്, ഒരു പാട്ട് പാടില്ല, പ്രസംഗിച്ചൂല.
ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് പാട്ട്, രണ്ട് വരി, രണ്ട് വരി.
പ്രസംഗിച്ചൂല.
പാട്ടൊന്നുമില്ല, അതിനൊന്നും ആ കടക്കൊന്നുമില്ല.
പാട്ട് പാടില്ല മാത്രമല്ല, പ്രസംഗിക്കൂല.
പക്ഷെ കുട്ടികളെ കൊണ്ട് പാടിപ്പിക്കും അല്ലേ?
പാടിക്കും, കേൾക്കും ചെയ്യും.
പാടിപ്പിക്കും, കളിപ്പിക്കും, അത് സ്റ്റേറ്റ് തലത്തിൽ അവാർഡ് വാങ്ങിപ്പിക്കും, സ്റ്റേറ്റ് തലത്തിൽ സമ്മാനങ്ങൾ നേടിപ്പിക്കും. അത് തന്നെയാണ്.
എന്താ കുട്ടികൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും.
എങ്ങനെ
കുട്ടികൾക്ക് എന്താ വേണ്ടത് വെച്ചെങ്കിൽ അതെല്ലാം ചെയ്തു കൊടുക്കും.
അത് ചെയ്തു കൊടുക്കും. ഓക്കെ, ഏതായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഓക്കെ.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.